പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, നമ്മൾ ഒരുപാട് ആപ്പുകളൊക്കെ നമ്മുടെ മൊബൈലിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അപ്ഡേറ്റ് നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നമ്മൾ സാധാരണ ചെയ്യുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്ലേ സ്റ്റോറിലോട്ട് ടച്ച് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇത് കണക്ക് മുകളിലായിട്ട് നമ്മുടെ ചാനലിൻ്റെ ലോഗോ കാണും. അവിടെ ഇട്ട് ടച്ച് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ ഇത് കണക്കൊരു ഓപ്ഷൻ വരും, മാനേജ് ആപ്പ് ആൻഡ് ഡിവൈസ് എന്ന് ഒരുപാട് ഓപ്ഷൻ ഉണ്ട് അതിൽ. പക്ഷേ നമ്മൾ മാനേജ് ആപ്പ് ആൻഡ് ഡിവൈസ് എന്നുള്ള ഓപ്ഷനിൽ ടച്ച് ചെയ്തിട്ട് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനുള്ള എത്ര ആപ്പുകളുടെ അപ്ഡേറ്റ് ഉണ്ടോ അതിവിടെ ഇതേമാതിരി തന്നെ കാണിക്കും. അപ്പോൾ അത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. ഇതേമാതിരിയാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത്. പക്ഷേ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഷോർട്ട് കട്ടായിട്ട് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി നമുക്ക് മുന്നോട്ട് പോകാം. അതിന് മുന്നായിട്ട് തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്കും ഹൈപ്പും ചെയ്യുന്നതോടൊപ്പം തന്നെ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതുപോലൊക്കെയുള്ള വീഡിയോകൾക്ക് വേണ്ടി മുന്നോട്ട് നിങ്ങൾ ചാനൽ സബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് മുന്നോട്ട് പോകാം. അപ്പം നമുക്ക് പുതിയ രീതിയിൽ അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് തന്നെ ഞാൻ പറഞ്ഞ ആദ്യമേ തന്നെ പറഞ്ഞു, വളരെ സിമ്പിളായിട്ട് തന്നെ സാധിക്കും. അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മൾ ഈ പ്ലേ സ്റ്റോറിൽ ടച്ച് ചെയ്യുന്നതിന് പകരമായിട്ട് എന്ത് ചെയ്യണം, നമ്മളൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. ഈ പ്ലേ സ്റ്റോറിൻ്റെ ആപ്പിലോട്ട് നമ്മളൊന്ന് പ്രസ് ചെയ്ത് പിടിച്ച് കഴിയുന്നുണ്ടെങ്കിൽ ഇത് കണക്ക് പല ഓപ്ഷൻ വരും. ചില മൊബൈലിൽ ഇതേമാതിരി വരും, ചില മൊബൈലിൽ ദാ ഇതേമാതിരി ആയിരിക്കും വരുന്നത്. ഇത് കണക്ക് ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് ചെയ്യേണ്ടത് എന്താണ്, വെറും സിമ്പിളാണ്. My app എന്നുള്ള my app എന്ന് കണ്ടുപിടിയായിട്ട് കാണാം. അപ്പം my app എന്നുള്ളിടത്തോട്ട് ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ അവിടെയായിട്ട് നമ്മളൊന്ന് ടച്ച് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയായിട്ട് അപ്ഡേറ്റ് അവൈലബിൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയായിട്ട് പതിനാറ് അപ്ഡേറ്റ് അവൈലബിൾ ആദ്യമേ കാണിച്ച അതേമാതിരി തന്നെ ഇവിടെ അത്രയും അവൈലബിൾ തന്നെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടെ കാണിച്ച അതേ ആദ്യമത്തെ ആ രീതിയിൽ തന്നെ പഴയ രീതിയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന അതേ രീതിയിൽ തന്നെ, അതായത് ഈ അപ്ഡേറ്റ് ആളെന്നുള്ളിടത്തോട്ട് നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. ടച്ച് ചെയ്ത് കൊടുത്താൽ വളരെ സിമ്പിളായിട്ട് തന്നെ അത് മൊത്തം നമുക്ക് ആദ്യമേ ചെയ്ത അതേ രീതിയിൽ തന്നെയാണ് ഇതും ചെയ്യുന്നത്. പക്ഷേ വളരെ സിമ്പിളായിട്ട് തന്നെ ഷോർട്ട് കട്ടായിട്ട് വരുന്ന ഒരു രീതി മാത്രമാണ് ഇതിലൂടെ കാണിച്ചത്. ഓക്കെ, അപ്പൊ ചെയ് ബാക്കിയുള്ള അപ്ഡേറ്റ് ചെയ്യുന്ന രീതി അത് തന്നെയാണ്. പക്ഷേ ഷോർട്ട് കട്ടിൽ നമ്മളിവിടെ വരുന്ന ഒരു രീതി ഇതാണ്. വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ നമുക്കിവിടെ വരാനായിട്ട് സാധിക്കും. അതാണ് ഇതിലൂടെ ഈ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്കും ഹൈപ്പും ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.